Exit poll ചർച്ചകൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസിനെ പരിഹസിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. കോൺഗ്രസ് സത്യത്തെ അംഗീകരിക്കാത്ത പാർട്ടിയായി മാറിയെന്ന് അമിത് ഷാ പരിഹസിച്ചു. കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ രാഹുൽ ഗാന്ധി കാര്യമായി ഇടപെട്ടു തുടങ്ങിയതോടെ പാർട്ടി നിഷേധാത്മക പാർട്ടിയായി മാറിയെന്നും അമിത് ഷാ ആരോപിച്ചു. തങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പിലുടനീളം കോൺഗ്രസിന്റെ പ്രചാരണം. എന്നാൽ അവരിപ്പോൾ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളിൽ തിരിച്ചടി നേരിടുമെന്ന് അവർക്കറിയാമെന്നും അമിത് ഷാ ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു. അതുകൊണ്ടാണ് എക്സിറ്റ് പോൾ ഫല ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതും എക്സിറ്റ് പോൾ ഫലങ്ങൾ കൊണ്ട് യാതൊരു അർത്ഥവുമില്ല എന്ന് ആരോപിക്കുന്നതെന്നും അമിത് ഷാ പറഞ്ഞു. മാധ്യമങ്ങളിലെ എക്സിറ്റ് പോൾ ചർച്ചകളിൽ കോൺഗ്രസ് പങ്കെടുക്കില്ലെന്ന് A I C C media and publicity department chairman Pawan Khera കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. വോട്ടെടുപ്പ് പൂർത്തിയായാൽ വിധി നിശ്ചിതമാണ്. ജൂൺ നാലിന് ഫലം വരും. അതിനു മുമ്പ് നടക്കുന്ന ടെലിവിഷൻ റേറ്റിംഗിനു വേണ്ടിയുള്ള ഊഹാപോഹങ്ങളിലും മുഷ്ടിയുദ്ധത്തിലും പങ്കാളിയാവാൻ ഒരു കാരണവും കാണുന്നില്ല എന്നായിരുന്നു പവൻ ഖേര എക്സിൽ കുറിച്ചത്. ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. അവരുടെ വിധി സുരക്ഷിതവുമാണ്. ജൂൺ നാലിന് ഫലം പുറത്തുവരും. അതിനു മുന്നോടിയായി ടി ആർ പിക്ക് വേണ്ടി വാർത്താ ചാനലുകളുടെ ഊഹാപോഹങ്ങളിലും സ്ലഗ് ഫെസ്റ്റിലും പങ്കെടുക്കാൻ പാർട്ടി താൽപ്പര്യപ്പെടുന്നില്ലെന്നായിരുന്നു പവൻ ഖേര പറഞ്ഞത്. ജനങ്ങളെ വിവരങ്ങൾ അറിയിക്കുക എന്നതായിരിക്കണം ഏതൊരു സംവാദത്തിന്റെയും ലക്ഷ്യമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജൂൺ നാല് മുതൽ തങ്ങൾ സന്തോഷത്തോടെ സംവാദങ്ങളിൽ പങ്കെടുക്കുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും കടന്നാക്രമിച്ചുകൊണ്ട് അമിത് ഷാ രംഗത്തെത്തിയത്. അതേസമയം തെരഞ്ഞെടുപ്പിൽ തോൽവി വഴങ്ങിയതിന്റെ വ്യക്തമായ സ്ഥിരീകരണമാണ് എക്സിറ്റ് പോൾ ബഹിഷ്കരിക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനമെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയോടുള്ള കോൺഗ്രസിന്റെ വിരോധമാണ് കൂടുതൽ അലോസരപ്പെടുത്തുന്നതെന്നാണ് ജെ പി നദ്ദ പറഞ്ഞത്. കളിപ്പാട്ടത്തിനായി കരയുന്ന കുട്ടിയെ പോലെ പെരുമാറുന്നത് കോൺഗ്രസിന് യോജിക്കുന്നതല്ലെന്നും നദ്ദ ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് ജൂൺ ഒന്നിനോട് അവസാനിക്കും. വൈകുന്നേരം ആറ് മണിയോടെ എക്സിറ്റ് പോളുകൾ പുറത്തു വന്നു തുടങ്ങും. വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും ജൂൺ നാലിന് നടക്കും. ശനിയാഴ്ച ഏഴ് സംസ്ഥാനങ്ങളിലും ചണ്ഡീഗഡിലുമായി അൻപത്തിയേഴ് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസി അടക്കം ഉത്തർപ്രദേശിലെ പതിമൂന്ന് മണ്ഡലങ്ങളിലും ബംഗാളിലെ ഒൻപത് മണ്ഡലങ്ങളിലും ബീഹാറിലെ എട്ടിടത്തുമാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. കൂടാതെ പഞ്ചാബിലെയും ഹിമാചൽ പ്രദേശിലെയും എല്ലാ മണ്ഡലങ്ങളിലും ഇന്നു തന്നെയാണ് വോട്ടെടുപ്പ്.